തിരഞ്ഞുപിടിച്ച് പല രൂപത്തിലും ആക്രമിക്കുന്നു എന്നുള്ള വാർത്തയാണ്. ബലൂചിസ്ഥാൻ മേഖലയിലെ അളവില്ലാത്ത ധാതു വിഭവങ്ങളിലും ചൈനയ്ക്കൊരു കണ്ണുണ്ട്. എന്നാൽ പാകിസ്ഥാനെ പോലെ ചൈനയെയും ശത്രുപക്ഷത്തെ നിർത്തിയാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി മുന്നോട്ട് പോകുന്നത്. ദക്ഷിണേഷ്യൻ രാജ്യങ്ങളുമായുള്ള വ്യാപാരം മെച്ചപ്പെടുത്തുന്നതിനും പാകിസ്ഥാനിൽ സ്വാധീനം ഉറപ്പിക്കുന്നതിനുമായി 2015-ൽ ചൈന മുൻകൈയെടുത്ത് ആരംഭിച്ചതാണ് ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി. എന്തായാലും ആ ഒരു സാമ്പത്തിക ഇടനാഴി ഇപ്പോൾ ഇടവഴി പോലും ഇല്ലാത്ത അവസ്ഥയിലേക്കാണ് ചെന്നെത്തിയിട്ടുള്ളത്. ഇപ്പോ പാകിസ്ഥാനിൽ നടക്കുന്ന മറ്റൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പാകിസ്ഥാൻ സർക്കാരിനും സൈന്യത്തിനുമെതിരെ പാർലമെന്റിൽ ആഞ്ഞടിച്ച് പാകിസ്ഥാൻ MP രംഗത്ത് വന്നു. പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ രാഷ്ട്രീയ പാർട്ടിയായ പാകിസ്ഥാൻ തെഹ്രീക്കെ ഇൻസാഫിന്റെ ദക്ഷിണ മേഖല ഖൈബർ പഖ്തൂൺഖ്വ പ്രസിഡന്റും MP-യുമായ ഷാഹിദ് അഹമ്മദാണ് വെള്ളിയാഴ്ച പാർലമെന്റ് സമ്മേളനത്തിൽ തുറന്നടിച്ചത്. നിങ്ങൾക്ക് യൂറോപ്പിലും അമേരിക്കയിലും സ്വത്തുക്കളുണ്ട്, വീടുകളുണ്ട്, ഞങ്ങളാണ് ഇവിടെ കഴിയേണ്ടത്. ഞങ്ങൾ സാധാരണക്കാർ എങ്ങോട്ട് പോകും എന്ന് അദ്ദേഹം ചോദിക്കുന്നു. ഇന്ത്യക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമെതിരെ പ്രസ്താവന നടത്താൻ പോലും കഴിയാത്ത ഭീരുവാണ് ഷഹബാസ് ഷെരീഫ് എന്നും ഷാഹിദ് ആരോപിക്കുന്നു. ഇന്ത്യക്കെതിരെ ഒരു പ്രസ്താവന പോലും വന്നിട്ടില്ല. അതിർത്തിയിൽ നിൽക്കുന്ന പാകിസ്ഥാൻ സൈനികർ സർക്കാർ ധീരമായി പോരാടുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ്. മോദിയുടെ പേര് പോലും ഉച്ചരിക്കാൻ കഴിയാത്ത ഭീരുവായ നേതാവാണ് ഷഹബാസ് ഷെരീഫ് എന്നാണ് ആ ഒരു വ്യക്തിയുടെ വാക്ക്. അതിർത്തിയിൽ പോരാടുന്ന സൈനികന് നിങ്ങൾ എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്ന് അദ്ദേഹം ചോദിക്കുന്നു. ഈ മുൻസീറ്റിൽ ഇരിക്കുന്നവർക്കൊക്കെ യൂറോപ്പിലും അമേരിക്കയിലും ആഡംബര വസതികളുണ്ട്, അവർക്ക് അവിടെ പോയി കഴിയാം. എന്നെ പോലുള്ളവർ എവിടേക്ക് പോകുമെന്നാണ് ഷാഹിദ് നേതാക്കൾക്ക് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചത്. സിംഹങ്ങളുടെ സൈന്യത്തെ ഒരു കുറുക്കൻ നയിച്ചാൽ അവർക്ക് യുദ്ധം ചെയ്യാൻ കഴിയില്ല, അവർ യുദ്ധത്തിൽ തോൽക്കും. ടിപ്പു സുൽത്താന്റെ ഒരു ഉദ്ധരണി ചൂണ്ടിക്കാട്ടി ഷാഹിദ് അഹമ്മദ് പറഞ്ഞു. അതിർത്തിയിൽ നിലയുറപ്പിച്ചിരിക്കുന്ന നമ്മുടെ സൈനികർ നമ്മൾ ധൈര്യം കാണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ പ്രധാനമന്ത്രി തന്നെ ഒരു ഭീരുവാകുമ്പോൾ, മോദിയുടെ പേര് പറയാൻ പോലും കഴിയാതെ വരുമ്പോൾ മുൻനിരയിൽ ജീവൻ പണയപ്പെടുത്തി പോരാടുന്നവർക്ക് നമ്മൾ എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്നാണ് ഷാഹിദ് അഹമ്മദ് ചോദിക്കുന്നത്. ആ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ ഷഹബാസ് ഷെരീഫിനും അനുയായികൾക്കും കഴിയുന്നില്ല എന്നുള്ളതാണ്.
നേരത്തെ പാകിസ്ഥാൻ MP Tahir Iqbal പാർലമെന്റിൽ വൈകാരികമായി സംസാരിക്കുന്നതിന്റെ വീഡിയോ പുറത്തു വന്നിരുന്നു. യാ ഖുദാ ആജ് ബചാലോ, അതായത് ദൈവമേ ഇന്ന് ഞങ്ങളെ രക്ഷിക്കണേ എന്ന്. എങ്ങനെ രക്ഷപ്പെടുത്തും? കൂടെയുള്ള ആ രാജ്യത്തുള്ള തെമ്മാടികൾ മറ്റു രാജ്യങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടി പടയൊരുക്കി അണിയറയിൽ അണിയറ രഹസ്യങ്ങൾ നടത്തി. പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് ആ രാജ്യത്ത് സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ കഴിയുക? മറ്റു രാജ്യക്കാർ നോക്കി നിൽക്കുമെന്ന് വിചാരിച്ചോ? ഇക്കണ്ട കാലവും ആ കാശ്മീരിലൊക്കെ നുഴഞ്ഞു കയറി വന്ന് പല ഭാഗങ്ങളിലും സാധാരണക്കാരായിട്ടുള്ള പട്ടിണിപ്പാവങ്ങളെ കൊന്നൊടുക്കി ആ ഒരു നേട്ടമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ വീരഗാഥ എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്ക് മറ്റൊന്നും പറയാനില്ല. അപ്പോ നിങ്ങൾ ചെയ്തു വെച്ചതായിട്ടുള്ള ആ ഒരു പ്രശ്നങ്ങൾ തന്നെയാണ് ഇന്ന് നിങ്ങളുടെ നെറുകയിൽ വന്ന് നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ പാകിസ്ഥാന്റെ ദയനീയാവസ്ഥയുടെ നേർചിത്രമായാണ് വിലയിരുത്തപ്പെട്ടത്. ഏപ്രിൽ 22 പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ ആരംഭിച്ച തീവ്രമായ സൈനിക നീക്കമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ഇതേ തുടർന്ന് പാകിസ്ഥാനിൽ വലിയ ഭയം പിടിമുറുക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയുടെ തിരിച്ചടിക്ക് പിന്നാലെ ഷഹബാസ് ഷെരീഫ് ഭരണകൂടത്തിനെതിരെ പ്രതിഷേധം ശക്തമായി തന്നെ ഉയരുന്നുണ്ട്. സംഘർഷം തുടരുമ്പോൾ വലിയ ഭിന്നതയും വിമർശനവുമാണ് പാകിസ്ഥാനിൽ അതിരൂക്ഷമായ ആഭ്യന്തര സാമ്പത്തിക പ്രതിസന്ധിയും രാജ്യത്ത് നിലനിൽക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് PTI നേതാവ് ഇമ്രാൻഖാൻ അനുകൂലികൾ ഉൾപ്പെടെ വിമർശനങ്ങൾ ഉയർത്തുന്നത്. ഇമ്രാൻഖാനും ഭാര്യയും മാസങ്ങളായി പാകിസ്ഥാനിൽ ജയിലിലാണ്. അദ്ദേഹം ഏറ്റവും ജനപ്രീതിയുള്ള ഒരു നേതാവാണ്. ഇമ്രാൻഖാനോട് വലിയ മനുഷ്യാവകാശ ലംഘനമാണ് പാകിസ്ഥാൻ ഭരണകൂടം ചെയ്തിട്ടുള്ളത് എന്നുള്ള ചിന്ത പാകിസ്ഥാനിലെ ഒരു വലിയ വിഭാഗം ആൾക്കാർക്കുണ്ട്. ഈ സമയത്ത് പാകിസ്ഥാൻ ഇത്രയും ദുർബലമായി പോയത് ഇമ്രാൻഖാനെ പോലെ ഒരു നേതാവ് ഇല്ലാത്തത് കൊണ്ടാണ് എന്ന ചിന്തയും ശക്തമാണ്. ഇമ്രാൻഖാൻ എന്ന് പറയുന്ന വ്യക്തിക്ക് വളരെ കൃത്യമായിട്ട് നമ്മുടെ ഭാരതത്തിന്റെ ആ ഒരു സെറ്റപ്പിനെ കുറിച്ച് വളരെ കൃത്യമായിട്ട് അറിയാം. ഈ ഒരു യുദ്ധം ഉണ്ടാവാൻ പോലും പാടില്ല എന്ന് തന്നെയാണ് ഇമ്രാൻഖാന്റെ ആ ഒരു വാക്കുകളിൽ നിന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടിരുന്നത്. എന്തായാലും ആരും അറിയാതെയൊന്നും ഈ സംഭവങ്ങൾ ഒന്നും നടക്കില്ല. എല്ലാവർക്കും അറിയാം. ഇമ്രാൻഖാൻ ഭരിച്ചിരുന്ന സമയമാണെങ്കിലും ഈ പറയുന്ന ഭീകരവാദികളായിട്ടുള്ള ആളുകൾ പാകിസ്ഥാന്റെ നെറുകയിൽ തന്നെ ഇല്ലേ?
അന്ന് ഇവർക്ക് വെള്ളവും വളവുമൊക്കെ കൊടുത്തിരുന്നതിൽ ചില ചെറിയ പങ്കെങ്കിലും ഈ പറയുന്ന ആളുകളും വഹിച്ചിട്ടുണ്ടാകില്ലേ? അപ്പോ പറയാതിരിക്കലാണ് ഏറ്റവും നല്ലത്. ചൈനയുടെ കാര്യം പോക്കാണ് ദിമിത്രി അലക്സ്. ചൈന അവിടെ ഇറക്കിയിട്ടുള്ളതായിട്ടുള്ള പൈസയുടെ കാര്യം ഇനി അത് തിരിച്ചു കിട്ടാതെ വരുമ്പോ ചൈന ഈ പറയുന്ന പ്രദേശം തന്നെ അവർ കയ്യിലാക്കും. കാരണം ഇന്ത്യ ഒരു എന്താ പറയാ, ആ പ്രദേശത്തിനെ ഒരു ചാരമാക്കി മാറ്റി അങ്ങോട്ട് കൊടുക്കും, ആർക്ക് വേണമെങ്കിലും എടുത്തോട്ടെ എന്നുള്ള രൂപത്തിൽ. കഴുകനെ ആ മാംസം ഇട്ട് കൊടുക്കുന്നത് പോലെയാണ് ഇനി പാകിസ്ഥാനോട് നമ്മുടെ ഭാരതം കാണിക്കുള്ളൂ. കാരണം നമ്മുടെ ഭാരതത്തിനോട്.